നടൻ sudev nair വിവാഹിതനായി. അമർദീപ് കൗറാണ് വധു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വച്ചാണ് വിവാഹിതരായത്. ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു പങ്കെടുത്തത്. ഏറെ നാളായി പ്രണയത്തിലായിരുന്നു ഇരുവരും. അമർദീപ് കൗറിനൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോയുമെല്ലാം താരം ഇൻസ്റ്റഗ്രമിൽ പങ്കുവയ്ക്കാറുണ്ട്. നിരവധി പേരാണ് നവദമ്പതികൾക്ക് ആശംസകളുമായി എത്തിയിരിക്കുന്നത്. ശക്തമായ കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമയിൽ തന്റേതായ സ്ഥാനം നേടിയെടുത്ത നടനാണ് സുദേവ്. രണ്ടായിരത്തി പതിനാലിലിറങ്ങിയ ഗുലാബ് ഗ്യാങ് എന്ന ഹിന്ദി ചിത്രത്തിലൂടെയാണ് സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. മലയാളത്തിൽ ആദ്യമായി അഭിനയിച്ച my life partner എന്ന സിനിമയിലൂടെ മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടി. അനാർക്കലി, എസ്ര, കായംകുളം കൊച്ചുണ്ണി, അതിരൻ, മാമാങ്കം തുടങ്ങിയ നിരവധി സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്.